തീരുമാനമായി എന്റെ കാര്യം. ഞാൻ captain, Apsara power team. Okay അല്ലേ?
അല്ല.
എടോ മനുഷ്യൻ, നിങ്ങൾ മൂന്നുപേരും ക്യാപ്റ്റനായി, ഞാൻ മാത്രമേ ഇനി ക്യാപ്റ്റൻ ആകത്തുള്ളൂ.
നീ
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഗബ്രിയുടെ റൂമിൽ ഗബ്രിയും അപ്സരയും അർജുനും കൂടെ ചേർന്നുള്ളൊരു സംസാരമാണിത്. ഒരു നീണ്ട സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് മാത്രമാണ് നിങ്ങളെ കാണിച്ചത്. അടുത്ത ക്യാപ്റ്റനാകാമെന്നുള്ള തന്ത്രങ്ങൾ മെനയാണ് മൂന്ന് പേരും കൂടെ കൂടി. അപ്പോൾ അർജുൻ പറയുന്നത് അർജുനും ക്യാപ്റ്റനാകണം, അപ്സര പറയുന്നു അപ്സരയ്ക്കും ക്യാപ്റ്റനാവണം. ഈ സംഭാഷണത്തിനിടയ്ക്കാണ് ഗബ്രി പറയുന്നത് എനിക്കൊന്ന് ക്യാപ്റ്റനാവണം. ഇവിടെ നിങ്ങൾ പലരും ക്യാപ്റ്റനായിട്ടുണ്ട്, ജാസ്മിനും ക്യാപ്റ്റനായിട്ടുണ്ട്, ജിൻഡോ വരെ ക്യാപ്റ്റനായിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാത്രം ഇതുവരെ ഒരു ക്യാപ്റ്റനാകാൻ സാധിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഒരു ടീം ക്യാപ്റ്റൻ പോലും ആകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അടുത്ത വട്ടം എന്നെ ക്യാപ്റ്റനാകാൻ നിങ്ങൾ രണ്ടുപേരും കൂടെ സഹായിക്കണം. പകരമായിട്ട് അപ്സരയെ പവർ റൂമിലേക്ക് കയറ്റാനായിട്ടുള്ള സംവിധാനങ്ങൾ റെഡിയാക്കി തരാമെന്ന് ഗബ്രി പറയുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഗബ്രിക്ക് ക്യാപ്റ്റനാകുക എന്നുള്ള ലക്ഷ്യങ്ങളൊന്നും അല്ല ബിഗ് ബോസ് ഹൗസിൽ. ഗബ്രിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർ ദിവസവും ലൈവിലും എപ്പിസോഡിലുമൊക്കെ കാണുന്നുണ്ട്. ജിന്റോയാണ് ഗബ്രിയുടെ പ്രധാന എതിരാളി. പലപ്പോഴും ജിന്റോയെ എങ്ങനെ തോൽപ്പിക്കാം, എങ്ങനെ തകർക്കാമെന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഗബ്രിയുടെ മനസ്സിലുള്ളൂ. എല്ലാ വീക്കിലെ നോമിനേഷനിലും ഈ ഗബ്രി ജിന്റോയുടെ പേര് മാത്രമാണ് പറയുകയും ചെയ്യുന്നത്. എന്തായാലും ക്യാപ്റ്റനാകാനുള്ള ഗബ്രിയുടെ എല്ലാ ശ്രമങ്ങൾക്കുമുള്ള ഭാവുകങ്ങൾ നേരുന്നു. അർജുനും അപ്സരയൊക്കെ ഗബ്രി ഒന്ന് ക്യാപ്റ്റനാക്കി കൊടുക്കണേ, പുള്ളിക്ക് വലിയ ആഗ്രഹങ്ങൾ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.